ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ പുറത്ത് സൂക്ഷിക്കണമെങ്കിൽ ഫ്രിഡ്ജ് വെക്കാതെ തന്നെ പുറത്ത് സൂക്ഷിക്കണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. നമ്മൾ വിശാലമായ ബേസിനോ പാത്രമോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മുടെ കുപ്പിയുടെ മൂടിയുണ്ടല്ലോ, അപ്പോൾ മുട്ടയുടെ ട്രേയുടെ അതേപോലെ തന്നെ നമുക്ക് ഈ കുപ്പിയുടെ മൂടിക്കകത്ത് ഇതേപോലെ വെക്കാൻ പറ്റും. അപ്പോൾ മുട്ട ഒന്നിനോടൊന്ന് മുട്ടാൻ പാടില്ല, കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം ഇതേപോലെ വെച്ച് കൊടുക്കാൻ. അപ്പോൾ എത്ര മുട്ടയുണ്ടോ ഇതേപോലെ നല്ല വിശാലമായ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വെച്ച് സൂക്ഷിച്ചാൽ മുട്ട കേട് വരാതെ എത്ര ദിവസം വേണേലും ഇരുന്നോളും. ഇപ്പോൾ ഇതേപോലെ ഞാനൊരു മാസമൊക്കെ വെച്ചെടുക്കാറുണ്ട്. അപ്പോൾ ആ കൂർത്ത ഭാഗം ആ കുപ്പിയുടെ മൂടിക്കകത്ത് ഇരിക്കുന്ന രീതിയിൽ വേണം വയ്ക്കാൻ. അതേപോലെ അടുപ്പിൽ നിന്ന് ചൂട് തട്ടുന്ന സ്ഥലത്ത് മുട്ട വയ്ക്കാൻ പാടില്ല. അപ്പം നമ്മൾ എപ്പോഴും വെയിലടിക്കുന്ന ഭാഗത്ത് മുട്ട വയ്ക്കാൻ പാടില്ല. അപ്പം നമ്മൾ കബോർഡിൻ്റെയൊക്കെ ഇതേപോലെ അലമാരയുടെയൊക്കെ അടിഭാഗത്താകുമ്പോൾ ഒരു തണുപ്പ് കിട്ടും. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് മുട്ട എത്ര നാളുവേണമെങ്കിലും സൂക്ഷിക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഓവണൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ അതിനകത്ത് ഇറച്ചിയൊക്കെ അതേപോലെ എന്താണേലും കേക്കൊക്കെ റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് പോകണമെങ്കിൽ ഇതേപോലെ ഒരു ചെറിയ കഷ്ണം ന്യൂസ് പേപ്പറിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നമുക്ക് ആ ഓവണിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവായി കിട്ടും. ഉണ്ടോ? അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുമ്പോഴത്തേനും നമുക്ക് അതിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ പാചകമൊക്കെ ചെയ്തെടുത്തതിൻ്റെ ആ ഒരു സ്മെല്ല് അതിനകത്തുനിന്ന് പോയി കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇനി ബേക്കിംഗ് പൗഡർ ഇതേപോലെ ഒരു ചെറിയൊരു ടിന്നിനകത്താക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനകത്തുള്ള ആ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് നമ്മൾ മീനൊക്കെ വെക്കുന്നതല്ലേ, ആ സ്മെല്ല് പോയി കിട്ടും. അതേപോലെ തന്നെ നമ്മൾ തക്കാളി ഇതേപോലെ കുറച്ച് കൂടുതൽ മേടിക്കുമ്പോഴത്തേന് ചീത്തയായി പോകാതിരിക്കാൻ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് പുറത്ത് വെക്കാം. ഇതേപോലെ ഉപ്പ് പൊടി ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു വിശാലമായ ഒരു ബേസിനകത്തോ ചരുവത്തിനകത്തോ ഇട്ട് വെച്ചിട്ട് നമുക്ക് തക്കാളിയുടെ ആ ഞെട്ട് ഭാഗം താഴ്ഭാഗത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്ര തക്കാളി വേണേലും ഇതേപോലെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തക്കാളി നമ്മൾ കുറച്ച് സ്പേസ് വിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഉപ്പ് പൊടി മുക്കുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനിയും തക്കാളി അധികപ്പറ്റുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിനകത്ത് ഉപ്പാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തക്കാളി എത്ര നാൾ വേണേലും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്ത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത്രയും തക്കാളി ഇതിനകത്ത് കൊള്ളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ ഈ പാത്രത്തിനകത്ത് തന്നെ ഉപ്പ് പൊടിയിട്ടിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. തക്കാളി കേടുവരാതെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ പാൽ കവറുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ പാൽ കവറ് പാലെടുത്തതിന് ശേഷം ഇതേപോലത്തെ കവറ് നമ്മൾ കളയണ്ട. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് ഇതേപോലെ നമ്മൾ ഫ്രീസറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഡോർ അടച്ച് നോക്കുക. അപ്പോൾ നമ്മൾ വലിക്കുമ്പം പെട്ടെന്ന് വരികയാണെങ്കിൽ നമുക്കറിയാം ആ ഫ്രിഡ്ജിനകത്തുനിന്ന് തണുപ്പ് പുറത്തോട്ട് ലീക്കാവുന്നുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് കറണ്ട് എടുക്കും. അതല്ല നമ്മളിത് വെച്ചിട്ട് വലിച്ചിട്ട് വരുന്നില്ല എങ്കിൽ ആ വാഷറിനൊരു കംപ്ലൈൻറ്റും ഇല്ല. അതല്ല ലൂസാണെങ്കിൽ വാഷറിന് കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ വാഷർ മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കാരണം തണുപ്പ് പുറത്തോട്ട് പോകുന്നതനുസരിച്ച് കംപ്രസർ വർക്ക് ചെയ്യില്ലേ. അപ്പം അത്രയും കറണ്ട് നമുക്കായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ പാൽ കവർ വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും കണ്ടോ, ഇതേപോലെ നല്ല പിടുത്തം ഉണ്ടെങ്കിൽ നമുക്ക് വാഷറിനൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ വലിച്ച് എടുക്കുമ്പോഴത്തേന് ഇങ്ങനെ ഊരി വരികയാണെങ്കിൽ നമുക്കറിയാം അതിനകത്ത് ലൂസാണെന്ന്. അതേപോലെ നമ്മൾ ആ കവറിൽ തന്നെ നമ്മൾ ഇതേപോലെ വെള്ളം നിറച്ചിട്ട് റബ്ബറിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് റബ്ബറിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഫ്രീസറിനകത്ത് വെച്ചിട്ട് ഒന്ന് കട്ടയാക്കി എടുക്കുക. അപ്പോൾ ഇതേപോലെ റബ്ബർ ഇടുമ്പം വെള്ളം ലീക്കായി പോകത്തില്ല. ഇപ്പോൾ ഇത്രയും വെള്ളം നിറച്ചതിന് ശേഷം ഞാൻ വെള്ളം നിറച്ചതിന് ശേഷം ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നമ്മൾ ഫ്രീസറിനകത്ത് ഇത് വെച്ചതിന് ശേഷം ഐസ് കട്ടയാവുമല്ലോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫ്രീസറിന് തൊട്ട് താഴെയായിട്ട് വെച്ച് കൊടുക്കുക ഇത്. അപ്പോൾ നമുക്ക് താഴോട്ട് കുട്ടികൾ എത്ര ഫ്രിഡ്ജ് തുറന്നിട്ടാൽ തന്നെയും നമുക്ക് ആ ഒരു തണുപ്പ് അതിനകത്തുള്ളത് കൊണ്ട്, ഐസ് കട്ടയായിട്ടിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ തണുപ്പ് താഴോട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അത്രയും തണുപ്പ് അതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ എത്ര വട്ടം ഫ്രിഡ്ജ് തുറന്നാൽ തന്നെയും നമുക്ക് സാധനങ്ങളൊന്നും ചീത്തയാവത്തതുമില്ല. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് തുറന്നാൽ തന്നെ കംപ്രസർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഇത് നമുക്ക് ഒരുപാട് ഗുണമുണ്ട്. കാരണം തണുപ്പ് ഇതേപോലെ നമുക്ക് ഗ്ലാസ്സിനകത്ത് വേണേലും വെച്ചിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അതേപോലെ വലിയ ചരുവത്തിലൊക്കെ ആണെങ്കിലും ഐസ് വെച്ചിട്ട് ഇതേപോലെ നമുക്ക് താഴ്ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിനോട് എത്ര തുറന്നാലും നമുക്ക് തണുപ്പ് അതിനകത്ത് നിൽക്കും, തണുപ്പ് പോകത്തില്ല. അപ്പം എപ്പോഴും നമ്മൾ ഫ്രിഡ്ജ് ഒരുപാട് വട്ടം ഇങ്ങനെ തുറക്കുന്നതല്ലേ. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ഈ ടിപ്സ് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.